La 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 la. Hi, is there a net nearby?
This person is not reachable. Try again later. This area, Malappuram. Football. Half kilo, fifty rupees. One kilo, hundred.
What? You idiot? Move from me.
ആരാണ് തോട്ടിയല്ലത്?
Hi. Yeah, just go straight, the left, near the medical shop. You will see one. Okay? Thanks, bro. It's my pleasure.
എന്റെ തോട്ടിയോ?
എൻ്റെ അജോ, ഇതെല്ലാവർക്കും പഠിച്ചാവുന്നേ ഉള്ളൂ.
എന്റെ തോട്ടിയെ, എന്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒന്നും ഇംഗ്ലീഷ് സംസാരിച്ചറിയില്ല.
എൻ്റെ കുട്ടികൾക്കും പഠിച്ച, എൻ്റെ പെണ്ണുങ്ങൾക്കും പഠിച്ച, പണിക്കോണ അനക്ക് വരെ പഠിച്ച പണി ഇംഗ്ലീഷ് ബറ്റാലിയൻക്കാണ് പോയത്.
ഏത് ഏജ് ഗ്രൂപ്പിലുള്ള മനുഷ്യന്മാർക്കും, സ്റ്റുഡൻസ് മുതൽ ഹൗസ് വൈഫായിട്ടുള്ള അമ്മമാരടക്കം ജോലിക്ക് പോണ ആളുകൾക്ക് വരെ ഇൻഡിവിജ്വലി അവരുടെ ലെവൽ മനസ്സിലാക്കി ഹോംലി അറ്റ്മോസ്ഫിയറിൽ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇംഗ്ലീഷ് ബറ്റാലിയന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗെയിമിലൂടെയും ടാസ്കിലൂടെയും ഗ്രൂപ്പ് ആക്ടിവിറ്റികളിലൂടെയും ഒട്ടും ബോറടിപ്പിക്കാതെ രസകരമായ രീതിയിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം കല്ലമ്പാടം റോട്ടിൽ എക്സ് ആർമി കോൺഫറൻസ് ഹാളിന്റെ മുകൾ ഭാഗത്തായിട്ടാണ്.